അങ്ങനെ വാടകക്കാരനും ലാൻഡ് ലോഡിനും എട്ടിൻ്റെ പണിയുടെ സാമ്പത്തിക ബാധ്യതയുമായി New Rent Control Act two thousand twenty five പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുവാനുണ്ടെങ്കിലും ഇന്നതിൻ്റെ സംക്ഷിപ്തമായ ചുരുക്കരൂപങ്ങൾ മാത്രമാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്കേവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ന്യൂ ടെനന്റ് ആക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വാടക സംബന്ധമായ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മളുടെ Kerala Building and Lease Control ആക്ടുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയ New Tenant Act two thousand twenty five പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. സാമ്പത്തിക ബാധ്യത വരുത്തുന്ന കാര്യം തന്നെയാണെന്ന് ഞാൻ നിസ്സംശയം പറയാം. ഇതുകൊണ്ട് ഗുണം ആർക്കാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ തന്നെയാണ് ഏറ്റവും വലിയ ഗുണം. എന്നാൽ ടെനൻറ്റിനും ഈ പറഞ്ഞതുപോലെ തന്നെ ലാൻഡ് ലോഡിനും കുറച്ച് ഗുണങ്ങളൊക്കെയുണ്ട്. അതിൽ സുപ്രധാനമായ സാമ്പത്തിക ബാധ്യത വരാൻ പോകുന്നത്, ഇതുവരെ നമ്മൾ പതിനൊന്ന് മാസത്തെ ഷോർട്ട് ടൈം റെൻറ്റുകൾ ഒരു ആ ഒരു മുദ്രപത്രത്തിൽ എഴുതിയാൽ മാത്രം മതിയായിരുന്നു. പക്ഷേ ഇനി അതും രജിസ്റ്റർ ചെയ്യണം എന്നുള്ള നിയമമാണ് വന്നിരിക്കുന്നത്. അതായത് ഇനി ഷോർട്ട് ടൈം എന്നോ ലോങ് ടൈം എന്നോ ഇല്ല, ഏത് തരത്തിലുള്ള റെൻ്റൽ എഗ്രിമെൻറ്റുകളും രജിസ്റ്റർ ചെയ്യണം. അത് ഓൺലൈനായിട്ടോ സബ് സബ് രജിസ്ട്രാർ ഓഫീസ് വഴി ചെയ്യാമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള പണം അടയ്ക്കണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ലക്ഷം രൂപ വാടക മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിനൊന്ന് മാസത്തേക്ക് എഴുതിയ എഗ്രിമെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ ചിലവേ ഉണ്ടായിരുന്നുള്ളൂ. അത് മിക്കവാറും ടെനൻ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടെനൻറ്റ് ഫോം മേടിക്കും, ചില കേസുകളിൽ ലാൻഡ് ലോഡ് മേടിക്കും, അത് എഴുതി കൊടുക്കും. പക്ഷേ ഇവിടെ നമ്മൾ പതിനൊന്ന് മാസത്തേക്കായി കഴിഞ്ഞാലും ഒരു ഒരു വർഷത്തെ ആവറേജ് നമ്മുടെ വാടക കണക്കൂട്ടി, ഇപ്പം ഒരു ലക്ഷം രൂപയാണെങ്കിൽ പന്ത്രണ്ട് മാസം ഒന്ന് കണക്കൂട്ടുക. ആ പന്ത്രണ്ട് മാസത്തേക്കുള്ളത് പന്ത്രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ സർക്കാരിന് ടാക്സ് ടാക്സ് എന്ന് പറയാൻ പറ്റില്ല, സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ടും രജിസ്ട്രേഷൻ ഫീസും അടയ്ക്കേണ്ടി വരും. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലാക്കുന്നത് ഒരു പതിനൊന്ന് മാസം വരെ ആണെങ്കിൽ അത് അഞ്ച് അഞ്ച് വർഷം വരെ ആണെങ്കിൽ അത് അഞ്ച് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും രണ്ട് ശതമാനം രജിസ്ട്രേഷൻ ഫീസുമാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള രൂപരേഖകൾ ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് നേരത്തെയുള്ള കണക്ക് വെച്ച് പറയുകയാണ്. അത് അഞ്ച് വർഷത്തിൽ കൂടുതലാണെങ്കിൽ എട്ട് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും രണ്ട് ശതമാനം രജിസ്ട്രേഷൻ ഫീസും വരും എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ഒരു പതിനായിരം രൂപയാണ് നിങ്ങളുടെ മാസ വാടകയെന്ന് വെക്കുക, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയാണെന്ന് വെക്കുക. ഇരുപതിനായിരം രൂപ ആയിക്കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരും ഒരു വർഷത്തേക്കുള്ള വാടക. അതിൻ്റെ ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ ഒന്ന് കണക്കൂട്ടി നോക്കുക, ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഏഴായിരം വരും, രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ പതിനാലായിരം രൂപ വരും. അങ്ങനെ പതിനാല് സംതിങ് പതിനയ്യായിരം രൂപയ്ക്കകത്ത് നിങ്ങൾ സർക്കാരിന് ഈ പറഞ്ഞ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് അടയ്ക്കേണ്ടി വരും. അഞ്ഞൂറ് രൂപയ്ക്ക് നടന്നുകൊണ്ട കാര്യമാണ് ഇനി നമ്മൾ ഇത്രയും കാശ് അടയ്ക്കേണ്ടി വരിക. സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ട്, ഈ കാശ് ആര് കൊടുക്കും? അത് ടെനൻ്റാണോ കൊടുക്കേണ്ടത്, ലാൻഡ് ലോഡാണോ കൊടുക്കേണ്ടത്, അതോ ഒരു സംയുക്തമായിട്ടാണോ കൊടുക്കേണ്ടത്? അതിനെക്കുറിച്ച് കൃത്യമായിട്ട് വ്യക്തത വന്നിട്ടില്ല. നമ്മുടെ സർക്കാരെ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇനി രണ്ടാമത്തെ കാര്യം, ഇനി വാടക കൊടുക്കേണ്ടത് ഡിജിറ്റലായിട്ടാണ്, ഇലക്ട്രോണിക്കലിയാണ്, അക്കൗണ്ട് ത്രൂ ആണ്. എന്ന് വെച്ചാൽ ഇനി പണമായിട്ട് കൊടുക്കാൻ പറ്റുന്ന തുക അയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. അയ്യായിരം രൂപയിൽ താഴെയുള്ള റെൻ്റ് ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പണമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ അക്കൗണ്ട് ത്രൂ തന്നെ പണം കൊടുക്കണം, റെസീപ്റ്റ് വാങ്ങിയിരിക്കുകയും വേണം. ഇനി നേരത്തെ പറഞ്ഞ രജിസ്ട്രേഷൻ പ്രോസസ്സ് നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങളെ വാടക കരാർ എഴുതി രണ്ട് മാസം രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ പണം അടയ്ക്കുന്നത് കൂടാതെ അയ്യായിരം രൂപ പിഴയും കൂടെ അടയ്ക്കേണ്ടി വരും എന്നുള്ള ഒരു വലിയ പണിയും കൂടെ ഉണ്ട്. നല്ല കാശ് കിട്ടുന്ന പരിപാടിയാണ് ആർക്ക്? സർക്കാരിന്. ഇനി വിദേശത്തുള്ള ആൾക്കാർ ഒരുപാട് വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അവർക്കൊരു ഗുണമുണ്ട്. അവരിപ്പോൾ നേരിട്ട് വന്ന് ഇത് സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഇലക്ട്രോണിക്കലി സൈൻ ചെയ്താൽ മതി, ഓൺലൈനായിട്ട് സൈൻ ചെയ്താൽ മതിയാവും എന്നുള്ളൊരു ഗുണം അവർക്ക് വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം ടെനൻറ്റിന് ഗുണമായിട്ടുള്ളതാണ്. ഇപ്പോൾ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ കുറേ കാര്യങ്ങൾ ഇത് കൃത്യമായിട്ട് പറയുന്നില്ല, പറയാനുള്ള സമയമില്ല. അതായത് നമ്മുടെ വാഷ് ബേസിൻ ഇത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ കറണ്ടിൻ്റെ ഫ്യൂസ് പോവുക, അല്ലെ അങ്ങനെയുള്ള പണികളൊക്കെ, ഇത് പ്രത്യക്ഷത്തിൽ ഒരു ടെനൻറ്റിൻ്റെ കയ്യിൽ നിന്നുണ്ടാകുന്ന കുറ്റങ്ങൾക്കൊക്കെയുള്ള പണികളൊക്കെ ടെനൻറ്റ് ചെയ്യണം. ഇനി അതല്ല, അകത്തുള്ള ഇന്റേണൽ ഇന്റേണൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള വയറിംഗ് വർക്കുകൾ, വാ ഈ സമയാസമയങ്ങളിലുള്ള പെയിൻറ്റിങ്, അതൊക്കെ ചെയ്യേണ്ടത് ലാൻഡ് ലോഡാണ്, അല്ലാണ്ട് അത് മറ്റേയാളല്ല. അല്ലെങ്കിൽ അതുള്ള അറ്റകുറ്റപ്പണികൾ, ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ ടാങ്കിന് പണിയുണ്ട്, ടാങ്കിന് ചോർച്ചയുണ്ട്, അങ്ങനെയുള്ള കേസിലൊക്കെ വരുന്നത് അത്തരത്തിലുള്ള മേജർ വർക്കുകൾ ചെയ്യേണ്ടത് ലാൻഡ് ലോഡാണ്. അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് അവർ ചെയ്തു തന്നില്ലെങ്കിൽ അത് ടെനൻറ്റ് ചെയ്ത ശേഷം വാടകയിൽ കുറച്ച് കൊടുത്താൽ മതി എന്നുള്ള ഒരു ഉപകാരം ഈ ഒരു ആക്ടിൽ വരുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എഗ്രിമെൻറ്റ് തയ്യാറാക്കി, എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയും പിന്നീട് ഈ ഒരു ആക്ട് പറയുന്ന ഒരു ഷെഡ്യൂൾ വൺ ഫോം ഉണ്ട്. ആ ഫോം ഇൻഫർമേഷൻ ഫോമാണ്, റെൻറ്റ് റെൻറ്റ് അതോറിറ്റി അറിയിക്കേണ്ട ഫോമാണ്. അത് ലാൻഡ് ലോഡും ടെനൻറ്റും സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് ഹാജരാക്കണം. അതിനകത്ത് പ്രിസ്ക്രൈബ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ അടുത്ത എപ്പിസോഡ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. കാര്യങ്ങൾ അത്ര സുഖകരമല്ല എന്ന് തോന്നുമെങ്കിലും നിയമപരമായ പരിരക്ഷ കിട്ടുന്ന കാര്യങ്ങളാണ്. അതായത് ഈ നമ്മുടെ വീട് വേറെ ആൾ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ആ അതാ ഒരു മാനേജർ ഉണ്ടെങ്കിൽ തന്നെ അയാളുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കണം. നിങ്ങളുടെ എഗ്രിമെൻറ്റിനകത്ത് രണ്ട് സാക്ഷികൾ പണ്ട് വെറുതെ ഒപ്പിട്ടാലും മതി, അതുപോരാ, അവരുടെ പാൻ, അവരുടെ ആധാർ കാർഡും ഡീറ്റെയിൽസും ഫോട്ടോ സഹിതം കൊടുക്കേണ്ടി വരും. അതായത് എത്രത്തോളം ലീഗലി ബൗണ്ടായി മാറുകയാണ് ഓരോ എഗ്രിമെൻറ്റുകളും എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി മറ്റൊരു കാര്യമാണ്, പല ടെനൻസും അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണ് ഈ വാടകയ്ക്ക് കൊടുത്ത കൊടുത്ത അഡ്വാൻസ് തിരിച്ചു തരാൻ മിക്ക ഓണേഴ്സും അഭ്യാസം കാണിക്കും. വീട് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാലും അവരിങ്ങനെ നീട്ടിക്കൊണ്ടേയിരിക്കും, തരാം തരാം പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ വന്നാൽ ഇനി മുതൽ നിങ്ങൾക്ക് നിങ്ങൾ എവിക്റ്റായ ശേഷമുള്ള അന്നു മുതൽ ഉള്ള പലിശ തരേണ്ടി വരും. നിങ്ങൾ അയാളുടെ ഇരിക്കുന്ന തുകയ്ക്ക് ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന പലിശ ഒരു പലിശ നിങ്ങൾക്ക് തരേണ്ടി വരും. അപ്പോൾ ടെനന്റിന് അത് ഗുണമാണ്. ഒരു വർഷം അയാളുടെ കിടന്നാൽ പലിശയ്ക്ക് കൊടുത്തോട്ട് കൂട്ടിയാൽ മതി എന്നർത്ഥം തരേണ്ടി വരും എന്നുള്ളത് ടെനന്റിന് ഗുണകരമായ ഒരു കാര്യമാണ്. ഒപ്പം തന്നെ എവിക്ഷന് മുമ്പായിട്ട് ത്രീ മന്ത്സ് റിട്ടേൺ നോട്ടീസ് തരണം. നമ്മളെവിടെ എവിക്റ്റ് ചെയ്യണമെങ്കിൽ ത്രീ മന്ത്സ് റിട്ടേൺ നോട്ടീസ്, വാടക കൂട്ടണമെങ്കിലും ത്രീ മന്ത്സ് റിട്ടേൺ നോട്ടീസ് നമുക്ക് നൽകിയിരിക്കണം. ഒപ്പം തന്നെ ടെനന്റിന് ഗുണകരമായ ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഹൗസ് ഓണർ ചാടിക്കയറുന്ന ഒരു പരിപാടിയുണ്ട്, വന്ന് ഒരു ഒരു അന്വേഷണമൊക്കെ നടത്താൻ പറ്റും. പക്ഷേ അത് തന്നെ പറ്റില്ല. അങ്ങനെ ഒരു ടെനന്റിൻ്റെ പ്രമിസസിലേക്ക് ഒരു ഹൗസ് ഓണർക്ക് ലാൻഡ് ലോഡിന് കടക്കണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഇലക്ട്രോണിക്കലി മെയിലായിട്ടോ അല്ലെങ്കിൽ അറിയിച്ച് റിട്ടേൺ അറിയിച്ച് സമയം ഫിക്സ് ചെയ്ത ശേഷം മാത്രമേ വീട്ടിലേക്ക് വരാൻ പാടുള്ളൂ. അതായത് പണി പണി ചെയ്യിക്കാൻ വേണ്ടിയായാലും പ്രമിസസ് പരിശോധിക്കാൻ വേണ്ടിയായാലും നേരത്തെ വാടകക്കാരനെ മുൻകൂട്ടി അറിയിച്ചിരിക്കണം. ചില അനുവാദമുണ്ട്, പക്ഷേ മുൻകൂട്ടി അറിയിച്ചിരിക്കണം. ഒബ്വിയസ്ലി നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് അഡ്വാൻസിനും ഒരു പ്രത്യേകതയുണ്ട്. വീടാണെങ്കിൽ, ഒരു ഹൗസാണ് റെന്റിന് കൊടുക്കുന്നതെങ്കിൽ രണ്ട് മാസത്തെ അഡ്വാൻസേ വാങ്ങാൻ പറ്റുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ പതിനായിരം രൂപയാണ് വീട് വീട് വാടകയെങ്കിൽ ഇരുപതിനായിരം രൂപ റെന്റ് അഡ്വാൻസ് മേടിക്കാം. പക്ഷേ ഇതൊരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ അപ് ടു സിക്സ്, അതായത് ആറ് മാസം വരെ വേണമെങ്കിൽ അവർക്ക് മൂന്ന് മാസം മേടിക്കാം, രണ്ട് മാസം മേടിക്കാം, അതൊക്കെ അവിടെ ആറ് മാസം വരെയുള്ള തുകയെ മേടിക്കാൻ പറ്റുള്ളൂ അഡ്വാൻസ് ആയിട്ട് ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങിന്. അതായത് പതിനായിരം രൂപയാണ് നമ്മുടെ കടയുടെ വാടകയെങ്കിൽ അറുപതിനായിരം രൂപ വരെ വാങ്ങാം, അത് മുപ്പതിനായിരം വാങ്ങാം. അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഇനി സുപ്രധാനമായിട്ട് കാര്യം, നമ്മളിപ്പോൾ ഈ ഒരു റെന്റ് എഗ്രിമെന്റ് ചെയ്യുമ്പോൾ ഡിജിറ്റലി ആണ് അത് ഈ ഈ സ്റ്റാമ്പ് പേപ്പർ വഴി, ഈ ഈ വഴിയാണ്, ഈ സ്റ്റാമ്പാണ് ചെയ്യേണ്ടത്. ഈ സ്റ്റാമ്പ് പേപ്പർ വഴി രണ്ടുപേരുടെയും അഡ്രസ് പ്രൂഫ്, ആധാർ കാർഡ്, എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. എല്ലാ ഡോക്യുമെന്റുകളും വേണം, പാൻ കാർഡ് സഹിതം വേണ്ടി വരും. അപ്പോൾ ഈ പാൻ ഇല്ലാത്ത മനുഷ്യരുണ്ടെങ്കിൽ അവർ പെട്ടുപോകും വാടക എടുക്കാൻ പോകുമ്പോൾ. അപ്പോൾ എല്ലാ രേഖകളും കൊടുത്താണ് ഇത്തരത്തിലുള്ള രണ്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. എനിക്ക് ഓൾറെഡി ഇപ്പോൾ ഇതിൻ്റെ ഒരു പി ഡി എഫ് ഫയൽ വന്നിട്ടുണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഓരോ വീഡിയോകളിലായിട്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കാം. അപ്പോൾ പൊതുവായിട്ട് പറയാനുള്ള ഇക്കാര്യങ്ങളൊക്കെയാണെന്ന് ഓർത്തിരിക്കുക.
Out of Court, the Legal Counseling Center Cochin.
Legal awareness make you more power.